മോനെ, ഞാൻ ഈ മീരയുടെ തറവാടിനെക്കുറിച്ചും അവിടുത്തെ കുടുംബക്ഷേത്രത്തിലെ വിഗ്രഹം നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും എവിടെയോ എപ്പോഴോ കേട്ടതുപോലെ തോന്നുന്നു.
അത് പത്തറുപത് വർഷം മുമ്പ് നടന്ന കാര്യമല്ലേ?
അതെ, പക്ഷെ ഞാൻ കേട്ടിട്ടുള്ളതുപോലെ തോന്നുന്നു. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇങ്ങനെ ഓരോ കഥകൾ കേൾക്കാം. പക്ഷെ ഇക്കാലത്ത് കുടുംബക്ഷേത്രങ്ങൾ തീരെ കുറവല്ലേ?
പണ്ട് ഓരോ തറവാട്ടിലും ഓരോ ക്ഷേത്രം ഉണ്ടായിരുന്നു. ക്ഷേത്രമായിട്ടല്ലെങ്കിലും ഏതെങ്കിലും ഒരു മൂർത്തിയെ വെച്ച് പൂജിക്കുകയെങ്കിലും ചെയ്തിരുന്നു. പിന്നീട് അതെല്ലാം ദേശദേവതയുടെ ക്ഷേത്രത്തിലെത്തിച്ച് കുടുംബക്കാര് സ്വതന്ത്രരായി. എന്നാലും ചിലരൊക്കെ ക്ഷേത്രം നശിച്ചതിന് ഇതുപോലെ വിഗ്രഹം നഷ്ടപ്പെട്ട കഥകളും തറവാട് നശിച്ച കഥകളും ഒക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്.
എങ്ങനെയായാലും വലിയ കഷ്ടമായിപ്പോയി. ഒരിക്കൽ നഷ്ടപ്പെട്ടിട്ട് വീണ്ടും കിട്ടിയത് വീണ്ടും നഷ്ടപ്പെടുമ്പോ അവർക്ക് എങ്ങനെ അത് സഹിക്കാൻ പറ്റും?
മീരയുടെ മുത്തശ്ശി ഇപ്പോഴും ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
അതെ.
ഇതെല്ലാം കാണാനും അറിയാനും ഈശ്വരനൊരു സാക്ഷിയെ വെച്ചു. അപ്പൊ പല പാഠങ്ങളും അതിൽ നിന്ന് അടുത്ത തലമുറ അറിയാനുണ്ട്.
എന്നാൽ ഈ മോഷണം ഏതോ വലിയ ഗ്യാങ്ങാണ് ചെയ്തിരിക്കുന്നതെന്നാ തോന്നുന്നത്. ഇങ്ങനെ പട്ടാപ്പകലൊരു വീട്ടിൽ കയറി മോഷണം നടത്തണമെങ്കിൽ അവരത്ര പ്ലാൻ ചെയ്തിട്ടായിരിക്കണം മോഷണം നടത്തിയിട്ടുണ്ടാവുക.
ആ കുട്ടിക്ക് ആ വിഗ്രഹം പെട്ടെന്ന് തിരിച്ചു കിട്ടിയാ മതിയായിരുന്നു.
ആന്റിയുടെ അടുത്ത് വന്ന് ഒന്ന് രാശി വെച്ച് നോക്കാൻ ഞാൻ മീരയോട് പറഞ്ഞിരുന്നു.
ആ കുട്ടിയുടെ ജനനസമയം അറിഞ്ഞാൽ നോക്കായിരുന്നല്ലേ ചേച്ചി?
ഓഹോ, അപ്പോഴേക്കും അത് സീരിയസ് ആയിട്ട് എടുത്തോ? ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാ.
അങ്ങനെ തമാശയാക്കണ്ട. മീരയുടെ ജനന സമയം ചോദിച്ചിട്ട് നമുക്കതൊന്ന് നോക്കാം മാധവി.
അപ്പൊ ഇനി പോലീസുകാരൊക്കെ വെറുതെ ഇരിക്കട്ടല്ലേ?
കള്ളനെ പിടിക്കാനല്ല രാശി നോക്കുന്നത്, ആ വിഗ്രഹം മീരയ്ക്ക് കിട്ടുമോ ഇല്ലയോ എന്നറിയാനാ.
അതൊരു നല്ല കാര്യമാണ്. നാളെ തന്നെ മീരയോട് ഡീറ്റെയിൽസ് ചോദിക്കണം.
അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ അമ്മേ?
ഉണ്ട്.
എന്നാ ശരി, നടക്കട്ടെ.
അല്ല, നീ എന്താ ആലോചിക്കുന്നത്?
അല്ല, ഞാൻ ഈ കഥയൊക്കെ എവിടെയാ കേട്ടതെന്ന് ആലോചിച്ചതാ. ഇനി അത് ഓർമ്മ വരുന്നത് വരെ മനസ്സിന് വല്ലാത്ത ടെൻഷനായിരിക്കും.
ഏതെങ്കിലും അമ്പലത്തിൽ വെച്ച് ആരെങ്കിലും പറഞ്ഞതായിരിക്കും.
അല്ല,
അല്ലെങ്കിൽ നീ ഏതെങ്കിലും നോവലിൽ വല്ലതും വായിച്ചത് മനസ്സിൽ മായാതെ കിടക്കുന്നതായിരിക്കും. അതിപ്പോ കേട്ടതുമായി ബന്ധപ്പെടുത്തി ഓർത്തതാവും.
ഒരു പിടിയും കിട്ടുന്നില്ല.
സാരമില്ല, അത് ഓർമ്മ വരേണ്ട സമയത്ത് കൃത്യമായിട്ട് ഓർമ്മ വന്നോളും. ആ, നാളെ മീരയെ വിളിക്കുന്ന കാര്യം മറക്കണ്ട.
ഇല്ല.